പ്രേതഭവനത്തിലെ പന്തയം. ഒരു മഴയുള്ള സായാഹ്നത്തിൽ ആദിത്യയും കൂട്ടുകാരായ രോഹനും പ്രിയയും ഒരു പഴയ വീട്ടിലിരുന്ന് കഥകൾ പറയുകയായിരുന്നു. ഗ്രാമത്തിലെ ഉപേക്ഷിക്കപ്പെട്ട ഒരു ബംഗ്ലാവിനെക്കുറിച്ചായിരുന്നു അവരുടെ സംസാരം. ആളുകൾ അതിനെ പ്രേതഭവനം എന്ന് വിളിച്ചിരുന്നു. ആരും അങ്ങോട്ട് പോകാറില്ല, രോഹൻ പറഞ്ഞു. രാത്രിയിൽ അവിടെ നിന്ന് വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കാറുണ്ടത്രേ. പ്രിയയുടെ മുഖത്ത് നേരിയ ഭയം നിഴലിച്ചു. ആദിത്യ ചിരിച്ചു. അതൊക്കെ വെറും കെട്ടുകഥകളാണ്, പ്രേതങ്ങളൊന്നുമില്ല. അവന്റെ വാക്കുകളിൽ ധൈര്യം നിറഞ്ഞിരുന്നു. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ ഒരു നേരിയ സംശയം അവനെ അലട്ടി. നമുക്കൊരു പന്തയം വെച്ചാലോ? രോഹൻ ചോദിച്ചു. ഇന്ന് രാത്രി ആ പ്രേതഭവനത്തിൽ പോയി ഒരു മണിക്കൂർ നിൽക്കണം. ആര് ആദ്യം ഭയന്നോടുന്നുവോ അവനാണ് തോൽക്കുന്നത്. പ്രിയയ്ക്ക് ഈ ആശയം ഇഷ്ടപ്പെട്ടില്ല. വേണ്ട രോഹൻ, അത് അപകടമാണ്. നമുക്ക് പോകണ്ട, അവൾ പറഞ്ഞു. പക്ഷേ ആദിത്യ ഇതിനകം തീരുമാനമെടുത്തിരുന്നു. അന്ന് രാത്രി മൂവരും ബംഗ്ലാവിന്റെ അടുത്തേക്ക് നടന്നു. ഇരുട്ട് കട്ടപിടിച്ചിരുന്നു. കാറ്റിന്റെ ശബ്ദം പോലും ഭയം തോന്നിപ്പിച്ചു. ബംഗ്ലാവിന്റെ പഴകിയ ഗേറ്റ് ശബ്ദമുണ്ടാക്കി തുറന്നു. ഉള്ളിൽ തണുത്ത കാറ്റ് വീശി. പ്രിയ ഭയന്ന് രോഹന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവർ പതിയെ അകത്തേക്ക് കടന്നു. പൊടിപിടിച്ച ജനലുകളും ചിലന്തിവലകളും നിറഞ്ഞ ഒരു വലിയ ഹാൾ. പെട്ടെന്നൊരു വാതിൽ താനെ തുറന്നു. മൂവരും ഭയന്ന് പുറത്തേക്ക് ഓടി. ആദിത്യയുടെ ധൈര്യം ചോർന്നുപോയിരുന്നു. അവൻ ഓടുമ്പോൾ പിന്നിൽ നിന്ന് ഒരു നേരിയ ചിരി കേട്ടെന്ന് അവന് തോന്നി. അവർ സുരക്ഷിതമായി വീട്ടിലെത്തി. ആദിത്യയ്ക്കുറങ്ങാൻ കഴിഞ്ഞില്ല. അന്ന് രാത്രി കേട്ട ചിരിയും താനെ തുറന്ന വാതിലും അവന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞില്ല. പ്രേതങ്ങളില്ലെന്ന് അവൻ പറഞ്ഞത് തെറ്റായിരുന്നു.
Subscribe for more. Thank you.